നമസ്കാരം. ഇന്ത്യൻ ആകാശത്തിലേക്ക് കുതിച്ചുയർന്ന മലയാളി സംരംഭകന്റെ പുതിയ airline fly ninety one March പതിനെട്ടിന് ഗോവയിലെ മനോഹർ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നും ബംഗളൂരുവിലെ കെമ്പഗൌഡ രാജ്യാന്തര വിമാനത്താവളത്തിലേക്ക് രാവിലെ ഏഴ് അമ്പത്തിയഞ്ചിനായിരുന്നു ആദ്യ യാത്ര. കൂടാതെ ബംഗളൂരുവിൽ നിന്ന് സിന്ധുദുർഗിലേക്കുള്ള ആദ്യ റൂട്ടിലും കമ്പനിയുടെ യാത്ര വിജയകരമായിരുന്നു. ജസ്റ്റുഡോ ഏവിയേഷൻ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ കീഴിലുള്ള ഫ്ലൈ നയൻറ്റി വന്റെ ആസ്ഥാനം ഗോവയിലാണ്. യാത്രക്കാർക്കായി മികച്ച ഓഫറുകളാണ് പ്രാരംഭഘട്ടത്തിൽ എയർലൈൻ വാഗ്ദാനം ചെയ്യുന്നത്. ഉദ്ഘാടന ഓഫറായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് രൂപയാണ് ടിക്കറ്റ് നിരക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത് എല്ലാ ഫ്ലൈ നയൻറ്റി വൺ റൂട്ടുകൾക്കും ബാധകമാണ്. ഒരിനത്തിന് നൂറ് രൂപ നിരക്കിൽ യാത്രക്കാർക്ക് വിവിധതരം ലഘുഭക്ഷണങ്ങളും പാനീയങ്ങളും വിമാനത്തിൽ ആസ്വദിക്കാൻ സാധിക്കും. പരിമിത കാലത്തേക്ക് ഫ്ലൈ നയൻറ്റി വണ്ണിന്റെ ഒരു സെക്ടറിൽ ഓരോ യാത്രക്കാരനും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്ന നാമമാത്ര ഫീസിൽ ഫ്ലൈറ്റ് ടിക്കറ്റുകൾ റദ്ദാക്കാനും യാത്രാസ്ഥാനം മാറ്റുവാനും സാധിക്കും. വിമാനയാത്ര സാധാരണക്കാരിലേക്ക് കൂടി എത്തിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഫ്ലൈ നയൻറ്റി വൺ പ്രവർത്തിക്കുകയെന്ന് ഇനോഗ്രൽ ഓഫർ പ്രഖ്യാപിച്ചുകൊണ്ട് കമ്പനി എം ഡിയും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായ മനോജ് ചാക്കോ പറഞ്ഞു. തൃശൂരിൽ വേരുകളുള്ള മനോജ് ചാക്കോ പത്ത് വർഷം കണ്ട സ്വപ്നമാണ് ഫ്ലൈ നയൻറ്റി വണ്ണിലൂടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഇരുന്നൂറിലേറെ നിക്ഷേപകരെയാണ് മനോജ് ചാക്കോ ഇക്കാലത്തിനിടയിൽ തന്റെ സ്വപ്ന പദ്ധതിയുമായി സമീപിച്ചത്. കിങ് ഫിഷർ എയർലൈൻസിന്റെ സ്ഥാപക ടീമിൽ അംഗമായിരുന്നു എന്നത് ഒരുപക്ഷെ ചാക്കോയ്ക്ക് തിരിച്ചടിയായെന്ന് വേണം കരുതാൻ. ആകെ ഇരുന്നൂറ് കോടി രൂപയായിരുന്നു തന്റെ സ്വപ്ന പദ്ധതി തുടങ്ങാൻ മനോജ് ചാക്കോയ്ക്ക് വേണ്ടിയിരുന്നത്. ഇതിൽ നൂറ് കോടി രൂപ കോൺവെർജന്റ് ഫിനാൻസ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നിക്ഷേപിക്കാൻ തയ്യാറായി. ഒരുപാട് കഷ്ടപ്പാടുകൾക്കൊടുവിൽ നാൽപ്പത് നിക്ഷേപകരിൽ നിന്നായാണ് ഫ്ലൈ നയൻറ്റി വൺ തുടങ്ങാൻ വേണ്ട നൂറ് കോടി രൂപ കൂടി സമാഹരിക്കാനായത്. രാജ്യത്തിന്റെ ടെലിഫോൺ കോഡായ നയൻറ്റി വൺ ആണ് എയർലൈനിന്റെ പേരിന് പിന്നിൽ. കിങ് ഫിഷറും ജെറ്റും ഉൾപ്പെടെ നിരവധി ആഭ്യന്തര വിമാന കമ്പനികളുടെ പരാജയം മനോജ് ചാക്കോയ്ക്ക് മുമ്പിലുണ്ട്. വിവിധ എയർലൈൻ കമ്പനികളുടെ വിജയവും പരാജയവും പഠിച്ച ശേഷമാണ് മനോജ് വ്യവസായത്തിലേക്ക് ഇറങ്ങുന്നത്. ഫ്ലൈ നയൻറ്റി വണ്ണിന്റെ ആദ്യ വിമാനം ആരംഭിച്ചതിൽ അഭിമാനിക്കുന്നുവെന്ന് മനോജ് ചാക്കോ പറഞ്ഞു. മുമ്പൊരിക്കലും ചെയ്തിട്ടില്ലാത്ത വിധത്തിൽ ഇന്ത്യയെ ബന്ധിപ്പിക്കുന്നതിന് ഫ്ലൈ നയൻറ്റി വൺ പ്രതിജ്ഞാബദ്ധമാണ്. ഉദ്ഘാടന വിമാനം ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്തുക എന്നത് മാത്രമല്ല, രാജ്യത്തിന്റെ സ്വപ്നങ്ങളും അഭിലാഷങ്ങളും യാഥാർത്ഥ്യമാക്കുന്നതിനാണ് ശ്രമമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേന്ദ്ര സർക്കാരിന്റെ റീജിയണൽ കണക്ടിവിറ്റി സ്കീം ഉഡാനിന്റെ ഭാഗമായാണ് ഫ്ലൈ നയൻറ്റി വൺ ആരംഭിച്ചിരിക്കുന്നത്. ഗോവ, ഹൈദരാബാദ്, ബംഗളൂരു, സിന്ധുദുർഗ് എന്നിവിടങ്ങളിലേക്കാണ് നിലവിൽ ഫ്ലൈ നയൻറ്റി വണ്ണിന് സർവീസ് ഉള്ളത്. ഏപ്രിലിൽ അഗതി, ജൽഗാവ്, പൂനെ എന്നിവിടങ്ങളിലേക്ക് കൂടി സർവീസുകൾ കൂട്ടിച്ചേർക്കും. തിങ്കൾ, വെള്ളി, ശനി ദിവസങ്ങളിൽ ഗോവ ബംഗളൂരു, ബംഗളൂരു സിന്ധുദുർഗ് റൂട്ടുകളിൽ സർവീസ് ഉണ്ടാകും. കൂടാതെ ഗോവ ഹൈദരാബാദ്, സിന്ധുദുർഗ് ഹൈദരാബാദ് എന്നീ നഗരങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ആഴ്ചയിൽ രണ്ടു തവണ സർവീസ് നടത്തും. ഫ്ലൈ നയൻറ്റി വൺ പ്രധാന നഗരങ്ങൾക്ക് പുറമെ ടയർ ടു, ടയർ ത്രീ പട്ടണങ്ങളിൽ നിന്നുള്ള വ്യോമഗതാഗതം വർദ്ധിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. രണ്ട് A T R seventy two six hundred വിമാനങ്ങളാണ് തുടക്കത്തിൽ ഫ്ലൈ നയൻറ്റി വണ്ണിനു വേണ്ടി വിമാന സർവീസുകൾ നടത്തുക. വരും മാസങ്ങളിൽ നാല് വിമാനങ്ങൾ കൂടി എത്തുന്നതോടെ ഫ്ലൈ നയൻറ്റി വൺ കൂടുതൽ സജീവമാകും. ലോകത്തിലെ മൂന്നാമത്തെ വലിയ സിവിൽ ഏവിയേഷൻ വിപണിയാണ് ഇന്ത്യയുടേത്. ഈ ദശാബ്ദത്തിന്റെ അവസാനത്തോടെ ആഗോളതലത്തിൽ മുൻനിര വ്യോമയാന വിപണിയായി ഉയരാൻ ഇന്ത്യ ലക്ഷ്യമിടുന്ന സമയത്താണ് ഫ്ലൈ നയൻറ്റി വണ്ണിന്റെ അരങ്ങേറ്റമെന്നതും ശ്രദ്ധേയം. ചില എയർലൈനുകളെങ്കിലും അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾക്കിടയിൽ ഫ്ലൈ നയൻറ്റി വൺ എന്ന സ്വപ്നം ചിറകുവെച്ചത് നിശ്ചയദാർഢ്യത്തിന്റെ ശ്രമഫലമായിട്ടാണ്. ദീർഘകാല ലക്ഷ്യങ്ങൾ വച്ചുകൊണ്ടാണ് വിമാന സർവീസ് ആരംഭിക്കുന്നത്. ആദ്യത്തെ അഞ്ചു വർഷത്തിനുള്ളിൽ മുപ്പത് മുതൽ മുപ്പത്തിരണ്ട് വിമാനങ്ങൾ ഉപയോഗിച്ച് അമ്പത് നഗരങ്ങളെ ബന്ധിപ്പിക്കും.
എല്ലാ വർഷവും ഒരു പുതിയ നഗരത്തിൽ ഒരു പുതിയ ബേസ് തുറന്ന് അവിടെ നിന്ന് പത്ത് നഗരങ്ങളിലേക്ക് സർവീസ് നടത്താനുമാണ് എയർലൈൻ മാനേജ്മെന്റിന്റെ തീരുമാനം. വാർത്തയുടെ നിറം തേടി തനിനിറം.